പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വനവിനോദയാത്ര എന്നൊരു കഥ കേൾക്കൂ. നാളെ എല്ലാവരും നേരത്തെ തന്നെ എത്തണേ, ഗിഞ്ചി കാട്ടെരുമ അറിയിച്ചു. കാലത്തെ നേരത്തെ വന്നിടേണം, ആരുമേ വൈകുവാൻ നോക്കിടല്ലേ. ആഹാരം പോകും വഴിക്കു കിട്ടും, വാഹനമഞ്ചു മണിക്കു വരും. ഷോജൻ കരടി എല്ലാവരെയും ഉത്സാഹിപ്പിച്ചു. അതിരാവിലെ തന്നെ കുളിച്ചൊരുങ്ങി വനസുന്ദരന്മാരും സുന്ദരിമാരും എത്തിച്ചേർന്നു. ഒന്ന് രണ്ടു പേർ മാത്രം പതിവ് പോലെ വൈകി. വാഹനം പുറപ്പെടാൻ നേരമായപ്പോഴേക്കും ഹുങ്കൻ കാട്ടുപോത്ത് ഓടിക്കിതച്ചെത്തി. പോകാൻ നേരം വൈകിയെന്ന് വെച്ച് തിരിച്ചെത്താൻ വൈകരുതട്ടോ, പ്രാചിമ പേടമാൻ പറഞ്ഞു. ദൂരയാത്രയാകുമ്പോൾ ചിലപ്പോൾ സമയം വൈകിയെന്ന് വരും. അതൊന്നും കൃത്യം കണക്ക് കൂട്ടാൻ പറ്റില്ല, ചന്ദ്രപ്പൻ കാള അവരെ തിരുത്തി. യാത്രയുടെ തുടക്കം ചിലർ അനങ്ങാതെ സീറ്റിൽ ചാരിക്കിടന്നു. ചിലർ കയറിയപ്പോൾ തന്നെ തീറ്റ തുടങ്ങി. മറ്റു ചിലർക്ക് തുള്ളാതെ വയ്യ. കൊമ്പും വാലും കുലുക്കി അവർ നൃത്തം വെച്ചു. സിന്ധി പശുവമ്മ അനങ്ങാതെ ഇരിക്കുന്ന ഓരോരുത്തരെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് തുള്ളാൻ നിർബന്ധിച്ചു. നോനി മുയലിനായിരുന്നു ഏറ്റവും മടി. സൈനി അവളെ ബലമായി വലിച്ചിറക്കി തുള്ളാൻ നിർബന്ധിച്ചു. കാട്ടിലെ കൂട്ടുകാരൊത്തുകൂടി ആട്ടവും പാട്ടും കളിയുമായി ടോറസ് ലോറിയിൽ കൂട്ടമായി കാടും മലയും കറങ്ങാൻ പോയി. ചില്ലുക്കുരങ്ങൻ ഉറക്കപ്പാടി. മറ്റുള്ളവരത് ഏറ്റുപാടി. തലവേദനയെന്ന് പറഞ്ഞ് ചാരിക്കിടന്നുറങ്ങുന്നവരെ കൂട്ടുകാരികൾ ഇക്കിളി കൂട്ടി എഴുന്നേൽപ്പിച്ചു. കൂട്ടുകാർക്കൊപ്പം തുള്ളിച്ചാടിയപ്പോൾ അവരുടെ തലവേദന അറബിക്കടൽ കടന്നു. ആടാം പാടാം തലകുത്താം തുള്ളിച്ചാടി രസിച്ചിടാം, പാട്ടുപാടാൻ കൂട്ടുകൂടാൻ ഒരു മനസ്സോടെ വന്നാട്ടെ. കോകിലറാണി ഉറക്കെപ്പാടി. ആട്ടവും പാട്ടും കളിയും തുടർന്നപ്പോൾ മടി പിടിച്ചിരുന്നവർ പോലും ചാടി എഴുന്നേറ്റ് ഒപ്പം തുള്ളി. ഹാരപ്പൻ ആനച്ചേട്ടൻ മാത്രം കൂട്ടത്തിൽപ്പെടാതെ ഉറക്കം തൂങ്ങിയിരുന്നു. ഷോജൻ കരടി ആനച്ചേട്ടൻ്റെ ചെവിയിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്നു. കുറച്ചു സമയം കൊണ്ട് ഹാരപ്പനും ആവേശത്തിലായി. അങ്ങനെ അവർ ഒരുമിച്ച് മലരണിമേട്ടിലെത്തിച്ചേർന്നു. കൊടും വേനലായിരുന്നിട്ടും അവിടുത്തെ മരങ്ങളെല്ലാം മനോഹരമായി പൂത്തു നിൽക്കുന്നത് കണ്ട് കൂട്ടുകാർക്ക് സന്തോഷമായി. ചിലർ മരങ്ങളിൽ ചാടിക്കയറി, മറ്റു ചിലർ പഴങ്ങൾ നിറഞ്ഞ മരങ്ങൾ കുലുക്കി. എരുമകളും പോത്തുകളും വെള്ളത്തിലേക്ക് എടുത്തു ചാടി. ചിലർ പുൽത്തകിടിയിൽ മേഞ്ഞു നടന്നു. സമയം കടന്നുപോയി. സന്ധ്യയ്ക്ക് മുമ്പ് മടങ്ങിയെത്തണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചവർ പോലും തിരിച്ച് വാഹനത്തിൽ കയറാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ ഗിഞ്ചിയമ്മ ഒച്ചയെടുത്ത് അവരെയെല്ലാം വിളിച്ചുകൂട്ടി.
എല്ലാവരും ഒരുമിച്ച് വാഹനത്തിൽ കയറി കുറേ നേരം തുള്ളിച്ചാടി. അതിനുശേഷം തളർന്നു കിടന്നുറങ്ങി. തിരിച്ച് കാട്ടിലെത്തിയപ്പോഴേക്കും മിക്കവരും നല്ല ഉറക്കമായിരുന്നു. ഹാരപ്പൻ തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് ചീറ്റിയൊഴിച്ച് എല്ലാവരെയും ഉണർത്തി. ഹാവു, ഇനി തിരിച്ചെത്തി കുളിക്കേണ്ട ഭാരമില്ല, പ്രാജിമ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ഉറക്കം വിട്ട് ചിരിച്ചു.